Thudarum സിനിമയിൽ നമ്മളെല്ലാം കരയിപ്പിച്ചവൻ നാസ്. നാസാണ് ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് വരുന്നത്.
ഞാനൊരു ഏഹ്, പത്ത് ഇരുപത്തഞ്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ആ
മധുരരാജ, അങ്ങനെ മറ്റേ പ്രീസ്റ്റ്, വരയൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ കോ ആർട്ടിസ്റ്റുകളായിട്ട് പെട്ടെന്ന് ഇണങ്ങിച്ചേരുമോ?
ആ നാസ അങ്ങനെ വേറെ ആരെയും ശ്രദ്ധിക്കാറൊന്നുമില്ല. അവിടെ എത്ര പേരുണ്ടെങ്കിലും ആ വേറെ ആരെയും നോക്കാനില്ല. അവൻ ചെയ്യുന്ന ജോലി ചെയ്യുക, തിരിച്ചവൻ്റെ വണ്ടിയിലോട്ട് കയറി പോവുക.
ആ
അങ്ങനെ.
ശോഭന ഉണ്ട്, അതുപോലെ തന്നെ കുട്ടികളുണ്ട്, ലാലേട്ടനുണ്ട്.
ഉവ്വ് ഉവ്വ്.
അവരൊക്കെ ആയിട്ടുള്ള ഒരു ബോണ്ട് എങ്ങനെയായിരുന്നു?
അവിടെ ഇരിക്കുന്നത് ആരാണെന്നൊന്നും അവന് ഒരു ഏഹ്, ശ്രദ്ധയോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
ആ ലാലേട്ടൻ്റെ പുറകെ ഓടി ചെന്ന് കഴിഞ്ഞിട്ട് ഓടാന്ന് പറയുമ്പോഴത്തേനും ഇവന് ഓടുന്നൊരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ ഈ ആ ഒരു ഷോട്ടൊക്കെ എടുക്കാനായിട്ട് എന്തൊരു സമയം എടുത്തായിരുന്നു?
ഉവ്വ് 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 ഉവ്വ്. എന്ന് വെച്ചാൽ നമ്മുടെ ട്രെയിനിങ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ നീപ്പോപ്പോ എന്ന് പറഞ്ഞൊരു ട്രെയിനിങ് സിസ്റ്റത്തിലാണ് ഡോഗിനെ പഠിപ്പിച്ചേക്കുന്നത്. നമ്മൾ ഡോഗിനെ ഫോഴ്സ് ചെയ്തല്ല പഠിപ്പിച്ചേക്കുന്നത്, ആലോചിച്ച് ചെയ്യാനാണ് പഠിപ്പിച്ചേക്കുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെയാണ് ആ കാറെ മൂത്രം ഒഴിക്കുന്ന സീൻ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്നത് ആ, ചെയ്യിപ്പിക്കാൻ പറ്റും. അത് പല ആംഗിളിലൊക്കെ പല തവണ അവനെ ലാസ്റ്റ് അവന് മൂത്രം വരുന്നില്ലായിരുന്നു, എന്നാലും അവനെ കാല് പൊക്കി പിടിച്ച് ചെയ്യും.
പിന്നെ ലാലേട്ടന് കുറേ ഡോഗ്സ് ഉണ്ട്.
ആ ഡോഗ്സ് ഉണ്ട്. ഉവ്വ് ഉവ്വ്. അപ്പം ലാലേട്ടനുമായിട്ട് ഏഹ്, ഇതായിരുന്നു. ലാലേട്ടൻ നമ്മളോടാണെങ്കിലും ഏഹ്, നല്ലൊരു സ്നേഹമായിരുന്നു. എന്ന് വെച്ചാൽ ഡോഗൊക്കെ ആയിട്ട് വന്നതുകൊണ്ടും ഡോഗ് ഇഷ്ടമുള്ളതുകൊണ്ട്. പിന്നെ ലാലേട്ടൻ ഏഹ്, എന്നോട് കണ്ടപ്പോഴേ പറഞ്ഞു, ആ പാലായിന്ന് വന്നല്ലേ ഏഹ്, സാജൻ, ആ പ്രിയൻ സാർ എപ്പോഴും എന്നോട് ഏഹ്, നിങ്ങളുടെ കാര്യം പറയാനേ നേരമുള്ളെന്ന് പറഞ്ഞു.
ഭയങ്കരമായിട്ടൊരു ഇമോഷൻ സീൻ വരുന്നുണ്ട്.
ഉവ്വ്.
കാരണം ഇവൻ ഓടി വരുന്നു, അവിടെ നിൽക്കുന്നു, വന്ന് കാണുന്നു.
ഓക്കെ ഓക്കെ. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതൊക്കെ എങ്ങനെയായിരുന്നു എടുത്തത്?
അത് ഡയറക്ടറുടെ ഒരു കഴിവാണ്. പുള്ളി പറഞ്ഞതുപോലെ നമ്മളങ്ങ് ചെയ്യിച്ചു. പിന്നെ ഇത് രണ്ട് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്താൽ അവനും കാര്യങ്ങൾ മനസ്സിലാകും. പിന്നെ അവനത് നന്നായിട്ട് ചെയ്തോളും. പിന്നെ എത്ര ടേക്ക് എടുത്താലും നമുക്ക് ഞാൻ പറയേണ്ട കാര്യമില്ല. ആക്ഷൻ പറയുമ്പോൾ പിന്നെ അത് റിപ്പീറ്റ് ചെയ്തോളും.
ഈ ശരിക്കും ഈ തുടരൂരിനകത്ത് ഒത്തിരി ടേക്കുകൾ പോയിട്ടുണ്ടോ അവൻ്റെ?
ആ ടേക്കുകൾ അങ്ങനെ അധികം പോയിട്ടൊന്നുമില്ല. ഇവനൊരു ഉണ്ടായപ്പോൾ മുതലേ ഞാൻ സെലക്ട് ചെയ്തെടുത്ത ഒരു പപ്പിയാണേ.
ആ
ഇവിടെ തന്നെ നമുക്കുണ്ടായതാണ്. ഇവനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടുണ്ടായ ബെൽജിയം മലിനോയ്സ് ആണ്.
തുടരൂലേക്ക് ഇവനെ സെലക്ട് ചെയ്ത എന്ത് ബേസിലായിരുന്നു?
ആ, തുടരുവിലേക്ക് ഒരു വീട്ടിൽ വളർത്തുന്ന ഒരു ഡോഗ്. പിന്നെ ഇവൻ്റെ ഒരു വീ- അങ്ങനെ ഫുഡ് ബേസിൽ ചിലർ ഡോഗിനെ പഠിപ്പിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ വയറ് നിറഞ്ഞിരുന്ന ഡോഗ് പിന്നെ ഒന്നും ചെയ്യല. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഡോഗ് ട്രെയിനറാണ്.
ആഹാ
ആദ്യമായിട്ടാണ് പോകുന്നത്. ആദ്യമായിട്ടാണ് ഡോഗ് ഷോ ഒക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നത്.
ഉം. അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Sit down, get up, sit, heel, center, center, no, out, center.
Hi, hello, നമസ്കാരം. തുടരും സിനിമയിൽ നമ്മളെല്ലാം കരയിപ്പിച്ചവൻ നാസ്. നാസാണ് ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് വരുന്നത്. നാസ്, ഹലോ.
ഹായ്.
ഹൈ. നാസ് ഇന്ന് ഭയങ്കര അനുസരണയുള്ള കുട്ടിയായിട്ടിരിക്കുമല്ലേ?
ആ
എന്നും ഇങ്ങനെ അനുസരണയായിട്ടിരിക്കുവേ?
ആ കളിക്കാൻ വിടുന്ന സമയത്ത് കളിക്കും. ഇപ്പം നമ്മൾ അനുസരണയായിട്ടിരിക്കാൻ പറഞ്ഞത് കൊണ്ട് അവന് അനുസരണയായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ കുസൃതിയൊക്കെ കാണിക്കും.
ഏ ഇരിക്കുന്നുണ്ട്. ആ ഏ എന്നാലും വലിയ കുസൃതിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ആ
കാരണം അന്ന് ലാലേട്ടൻ്റെ കൂടെയൊക്കെ ഓടി കളിച്ച് കിടന്നല്ലേ?
ആ ആ ആ ഒരു സമയത്ത് ആ ചെയ്യേണ്ട ഡ്യൂട്ടി നന്നായിട്ട് ചെയ്യും.
ആ
അത് കഴിഞ്ഞ് പിന്നെയുള്ള ഫ്രീ ആയിട്ടുള്ള ടൈമിൽ കളിച്ച് നടക്കും.
നടക്കൂലേ? ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാസ് ആ സിനിമയിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
ശരിക്കും നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു പത്ത് ഇരുപത്തഞ്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ആ
മധുരരാജ, അങ്ങനെ മറ്റേ പ്രീസ്റ്റ്, വരയൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ അവർക്ക് റെഫറൻസ് കിട്ടിയിട്ടുണ്ട്, അങ്ങനെ വിളിച്ചാണ്.
ആ
പിന്നെ പ്രിയൻ സാറിൻ്റെ ഒന്ന് രണ്ട് പടം ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയും ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വിളിച്ചതാണ്.
ശരി. ഇപ്പം നമ്മൾ ഈ ലൊക്കേഷനിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നാസ് ആ കോ ആർട്ടിസ്റ്റുകളായിട്ട് പെട്ടെന്ന് ഇണങ്ങി ചേരുമോ?
ആ നാസ അങ്ങനെ വേറെ ആരെയും ശ്രദ്ധിക്കാറൊന്നുമില്ല. അവിടെ എത്ര പേരുണ്ടെങ്കിലും ആ വേറെ ആരെയും നോക്കാനില്ല. അവൻ ചെയ്യുന്ന ജോലി ചെയ്യുക, തിരിച്ചവൻ്റെ വണ്ടിയിലോട്ട് കയറി പോവുക, അങ്ങനെയുള്ള രീതിയിലായിരിക്കുന്നത്.
ആ ഓക്കെ,
അപ്പം അവന് ചെയ്യേണ്ട ജോലി കൃത്യമായിട്ട് എത്ര നേരം ഇരുന്നാലും അവന് അതൊരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒരു അലമ്പിനൊന്നും പോവില്ല.
ഇല്ലില്ല ഇല്ല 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 ഇല്ല. ഇപ്പം നിങ്ങളിപ്പം നിങ്ങൾ വന്നിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയതല്ലേ ഉള്ളൂ.
ആ അതെ.
നമ്മളെ ശ്രദ്ധിക്കുന്നൊന്നുമില്ല. അവനിവിടെ അവനെ ഇരിക്കാൻ പറഞ്ഞാൽ അവൻ അവൻ്റെ ഇതിൽ ചെയ്യുന്നു, അവൻ ആ രീതിയിൽ അത് ചെയ്യുന്നു.
ഉം. ഇപ്പം അവിടെയുള്ള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫാമിലി, ലാലേട്ടൻ്റെ ഫാമിലിയിൽ ശോഭന ഉണ്ട്, അതുപോലെ തന്നെ കുട്ടികളുണ്ട്, ലാലേട്ടനുണ്ട്.
ഉവ്വ് ഉവ്വ്.
അവരൊക്കെ ആയിട്ടുള്ള ഒരു ബോണ്ട് എങ്ങനെയായിരുന്നു?
അത് നമ്മൾ ആ കമാൻഡിനനുസരിച്ച് അവ എന്താണോ ചെയ്യേണ്ടതെന്ന് നമ്മൾ അവന് പറഞ്ഞു കൊടുക്കുക. അവൻ്റെ രീതി പറഞ്ഞു കൊടുത്തു കഴിയുമ്പോൾ അവൻ ആ രീതിയിൽ ചെയ്തോളും.
ആ
ഞാൻ പറഞ്ഞില്ല, അവന് അവിടെ ഇരിക്കുന്നത് ആരാണെന്നൊന്നും അവന് ഒരു ശ്രദ്ധയോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
ആ ഇപ്പം അതിൻ്റെ അകത്ത് മെയിനായിട്ട് പറയേണ്ട ഒരു സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ പുറത്തേക്ക് ഇറങ്ങി പോണ സമയത്ത് ലാലേട്ടൻ്റെ പുറകെ ഓടി ചെന്ന് കഴിഞ്ഞിട്ട് ഓടാന്ന് പറയുമ്പോഴത്തേനും ഇവന് ഓടുന്നൊരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ ഈ ആ ഒരു ഷോട്ടൊക്കെ എടുക്കാനായിട്ട് എന്തൊരു സമയം എടുത്തായിരുന്നു?
ഉവ്വ് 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 ഉവ്വ്. ആ ഒരു ഷോട്ട് എടുക്കാൻ എനിക്ക് തോന്നുന്നത് മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് സമയം അത്രേ എടുത്തിട്ടുള്ളൂ.
ആ എടുത്തിട്ടുള്ളൂ.
അത് ആ അത് ഒരു റിവേഴ്സ് എടുക്കും, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം റിവേഴ്സ്. പിന്നെ അവന് മനസ്സിലായി അവിടെ ചെല്ലണം, പിന്നെ കൈ കാണിക്കുമ്പോൾ തിരിച്ച് ഓടി വരണം എന്ന് വെച്ചാൽ നമ്മുടെ ട്രെയിനിങ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ നീപ്പോപ്പോ എന്ന് പറഞ്ഞൊരു ട്രെയിനിങ് സിസ്റ്റത്തിലാണ് ഡോഗിനെ പഠിപ്പിച്ചേക്കുന്നത്.
ആ
അപ്പോൾ ഡോഗിന് പെട്ടെന്ന് മനസ്സിലാകും. എന്ന് വെച്ചാൽ നമ്മൾ ഡോഗിനെ ഫോഴ്സ് ചെയ്തല്ല പഠിപ്പിച്ചേക്കുന്നത്, ആലോചിച്ച് ചെയ്യാനാണ് പഠിപ്പിച്ചേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്ത് കാര്യവും പുതിയതായിട്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് എളുപ്പമുണ്ട്. അതുപോലെ തന്നെയാണ് ആ കാറെ മൂത്രം ഒഴിക്കുന്ന സീൻ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് ചെയ്യിപ്പിക്കാൻ പറ്റും. അത് പല ആംഗിളിലൊക്കെ പല തവണ അവന് ലാസ്റ്റ് അവന് മൂത്രം വരുന്നില്ലായിരുന്നു, എന്നാലും അവനെ കാല് പൊക്കി പിടിച്ച് ചെയ്യും, ആക്ഷൻ കാണിക്കുമായിരുന്നു.
പുള്ളി അങ്ങനെ കൂളായിട്ടൊക്കെ അങ്ങ് ചെയ്തോളൂ അല്ലേ?
ആ കൂളായിട്ട് ചെയ്തോളൂ.
ആ.
ആ
ഇപ്പൊ ഈ ലാലേട്ടനായിട്ട് എങ്ങനെയുണ്ടായിരുന്നു പുള്ളി? കാരണം ലാലേട്ടന് കുറേ ഡോഗ്സ് ഉണ്ട്.
ആ ഡോഗ്സ് ഉണ്ട്. ഉവ്വ് ഉവ്വ്. അപ്പം ലാലേട്ടനുമായിട്ട് ഇതായിരുന്നു.
അ-
ലാലേട്ടൻ നമ്മളോടാണെങ്കിലും നല്ലൊരു സ്നേഹമായിരുന്നു. വെച്ചാൽ ഡോഗൊക്കെ ആയിട്ട് വന്നതുകൊണ്ടും ഡോഗ് ഇഷ്ടമുള്ളതുകൊണ്ട്. പിന്നെ പ്രിയൻ സാറിൻ്റെ പടത്തിൽ ചെയ്തുകൊണ്ട് ലാലേട്ടൻ എന്നോട് കണ്ടപ്പോഴേ പറഞ്ഞു, ആ പാലായിന്ന് വന്നല്ലേ സാജൻ, ആ പ്രിയൻ സാർ എപ്പോഴും എന്നോട് നിങ്ങളുടെ കാര്യം പറയാനേ നേരമുള്ളതെന്ന് പറഞ്ഞു.
ഉം.
വെച്ചാൽ പ്രിയൻ സാറിൻ്റെ ഞാൻ രണ്ട് പടം ചെയ്തിട്ടുണ്ട്. പ്രിയൻ സാറിന് അത് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒന്ന് അപ്പാത്ത എന്ന് പറഞ്ഞൊരു തമിഴ് മൂവി ഉർവശിയായിട്ടുള്ള, പിന്നെ നവരസ എന്ന് പറഞ്ഞ മണിരത്നം നെറ്റ്ഫ്ലിക്സിൽ വന്നൊരു പടമായിരുന്നു.
ആ ആ
അത് രണ്ടും ചെയ്ത് സാറിന് വളരെ വളരെ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തായിരുന്നു.
ആ ഇവൻ തന്നെയായിരുന്നു അതിൻ്റെ അകത്തുണ്ടായിരുന്നേ?
ഒരെണ്ണത്തിനകത്ത് ഇവനായിരുന്നു, മറ്റേ അപ്പ നവരസയ്ക്കകത്ത് ഇവനായിരുന്നു.
ആ
പിന്നെ എന്നെ മറ്റേ അപ്പാത്ത എന്ന് പറഞ്ഞതിൻ്റെ അകത്ത് ഇവൻ്റെ അച്ഛനായിരുന്നു, ടെൻ എന്ന് പറഞ്ഞൊരു ഡോഗായിരുന്നു ഇവൻ്റെ ഫാദറായിരുന്നു.
ഓക്കെ. ആ അവനുണ്ടോ ഇപ്പം?
ആ പിന്നെ ഉണ്ട് ആ
ഉണ്ട്, താഴെ ഉണ്ട്. ഈ അതിൻ്റെ അകത്ത് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊരു ഭയങ്കരമായിട്ടൊരു ഇമോഷൻ സീൻ വരുന്നുണ്ട്.
ഉവ്വ്
കാരണം ഇവൻ ഓടി വരുന്നു, അവിടെ നിൽക്കുന്നു, വന്ന് കാണുന്നു.
ഓക്കെ ഓക്കെ ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതൊക്കെ എങ്ങനെയായിരുന്നു എടുത്തത്?
അത് ഡയറക്ടറുടെ ഒരു കഴിവാണ്. പുള്ളി പറഞ്ഞതുപോലെ നമ്മളങ്ങ് ചെയ്യിച്ചു. ഇന്ന പോലെ വരണം, ഇവിടെ നിന്ന് കുരയ്ക്കണം, ഇങ്ങോട്ട് നോക്കണം, ലുക്ക് കൊടുക്കണം.
ഏ ഏ
പിന്നെ അവരുടെ ആ ഒരു രീതിയും കാര്യങ്ങളൊക്കെ അത് നമ്മളത് പറഞ്ഞ പോലെ ചെയ്യിച്ചു. പക്ഷേ ആ സീന് വളരെ മനോഹരമായി. ഇവ ഇവന് അത് ആ ഒരു ഡയറക്ടർ പറഞ്ഞ പോലെ ചെയ്യിപ്പിച്ചപ്പം അത് മനോഹരമായി.
ആ കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ വന്നാൽ നിൽക്കണ കാണുമ്പോൾ തന്നെ എല്ലാവരുടെയും കണ്ണ് നിറയും.
ആ ഉവ്വ് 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 ആ
കാരണം ഈ ഭയങ്കരമായിട്ട് ആ സീനിൽ ഏറ്റവും കൂടുതൽ കയ്യടി നേടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാസ് തന്നെയാണ്.
ഉവ്വ് ആ ഉവ്വ് ഉവ്വ് ആ
നാസ് അതിൻ്റെ അത് ഭയങ്കര നന്നായിട്ട്, കാരണം ഓടി വരുന്നു, തെന്നി നിൽക്കുന്നു.
ഉവ്വ് ഓക്കെ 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 ആ അതവനും അവനും നന്നായിട്ട് ചെയ്തു. രണ്ട് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്താൽ അവനും കാര്യങ്ങൾ മനസ്സിലാകും. പിന്നെ അവനത് നന്നായിട്ട് ചെയ്തോളും. പിന്നെ എത്ര ടേക്ക് എടുത്താലും നമുക്ക് ഞാൻ പറയേണ്ട കാര്യമില്ല.
ഉം.
ആക്ഷൻ പറയുമ്പോൾ പിന്നെ അത് റിപ്പീറ്റ് ചെയ്തോളൂ ആ കാര്യങ്ങളൊക്കെ.
ആ ഹാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമയിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും ആ, സാജൻ ശരിക്കും അവിടെ ചെന്ന് നിന്നിട്ട് ജസ്റ്റ് ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതിയോ? ബാക്കി ഡയറക്ടേഴ്സ് പറയുന്ന പോലെ ചെയ്തോളൂ അവൻ.
അല്ല, ഡയറക്ടേഴ്സ് പറയുന്നല്ല, ഡയറക്ടർ നമ്മളോട് പറയും, നമ്മൾ പിന്നെ പറയിപ്പിക്കും.
ഏ ആ
ഇവൻ ഒന്ന് രണ്ട് പ്രാക്ടീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അവനറിയാം. പിന്നെ അടുത്ത ഇതിലോട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ അവന് അത് ചെയ്തോളൂ. ആക്ഷനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ഷൻ പറയുന്ന സമയത്ത് തന്നെ നമ്മൾ കമാൻഡൊന്നും പറയണ്ട, അവനല്ലാതെ തന്നെ ചെയ്തോളും.
ചെയ്തോളൂ അല്ലേ? ഈ ശരിക്കും ഈ തുടരൂരിനകത്ത് ഒത്തിരി ടേക്കുകൾ പോയിട്ടുണ്ടോ അവൻ്റെ?
ആ ടേക്കുകൾ അങ്ങനെ അധികം പോയിട്ടൊന്നുമില്ല. അവ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീർന്നിട്ടുണ്ട്.
ഉം.
ഇവന് ഇവൻ ഇവനധികം സമയം കളഞ്ഞിട്ടേ ഇല്ല. അധികം സമയം കളഞ്ഞിട്ടില്ല എന്നല്ല, സമയം കളഞ്ഞിട്ടേ ഇല്ല.
ആ എന്നാലും ഇപ്പൊ ഏത് ഏത് ടേക്ക് എടുക്കാനാണ് ഏറ്റവും കൂടുതൽ സമയം വേണ്ടി വന്നത്?
Nas come, no come get sit. ഇതുപോലെ ഒരു ഒന്നിൻ്റെ അകത്തും സമയം കളഞ്ഞിട്ടില്ല, ഇതുപോലെ തന്നെ ചെയ്യുമായിരുന്നു.
ഇടയ്ക്ക് ഇങ്ങനെ പിന്നെ കുറെ നേരമായാലും ഇരിക്കാൻ തുടങ്ങിയിട്ട് അവനുമില്ലൊരു ബോറടി.
അതെ അതെ.
നമ്മൾ പറഞ്ഞു വന്നതായിരുന്നു ഏറ്റവും കൂടുതൽ ടേക്ക് ഏതാ പോയെന്നുള്ളതായിരുന്നു.
അത് ഒന്നിനും ടേക്ക് പോയിട്ടില്ല, എല്ലാം എല്ലാം കറക്റ്റായിട്ട് കറക്റ്റായിട്ട് ചെയ്തു പോകുമായിരുന്നു, പെട്ടെന്ന് ചെയ്തായിരുന്നു.
പോയിട്ടില്ല, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ഇവനിപ്പോ എത്ര നാളായിട്ട് ഒരു ഏർ, ഇത് കൊടുക്കുന്ന ട്രെയിനിങ് കൊടുക്കുന്നത്?
ഇവനിപ്പോൾ ഏകദേശം ഒരു ഇവനൊരു ഉണ്ടായപ്പോൾ മുതലേ ഞാൻ സെലക്ട് ചെയ്തെടുത്ത ഒരു പപ്പിയാണേ.
ആ
ഇവിടെ തന്നെ നമുക്കുണ്ടായതാണ്. ഇവനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടുണ്ടായ ബെൽജിയം മലിനോയ്സാണ് ഇവന്.
ഉം.
പേപ്പറിൽ പത്രത്തിലൊക്കെ അന്ന് വന്നായിരുന്നു ഫസ്റ്റായിട്ട്. അപ്പോൾ ഇവനെ ഞാൻ ആദ്യം അന്നേരം മുതലേ ട്രെയിൻ ചെയ്തെടുക്കുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു ആറ് ഏഴ് വർഷമായിട്ട് ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ നടക്കുന്നുണ്ട്.
ഓ ആ അതെ ആ അതെ.
എത്ര വയസ്സ്? എ- എട്ട് വയസ്സ്, ഏഴ് വയസ്സ്, ഏഴ് വയസ്സ്. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും കുസൃതികളോ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടോ?
ചെറുപ്പത്തിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒബീഡിയൻ്റ് ആണ്. നമ്മുടെ എൻ നമ്മളോട് ഭയങ്കര സ്നേഹമാണ്. നമുക്ക് ആദ്യം ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവൻ്റെ മുമ്പിൽ വെച്ച് പിള്ളേരോട് പോലും ഒന്ന് അരിശപ്പെട്ട് പറയാൻ പറ്റില്ലായിരുന്നു, പെട്ടെന്ന് കടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ആ
എൻ്റെ ഒരു പയ്യനുണ്ടായിരുന്നു, അവനോട് പോയിരുന്ന് പഠിക്കടാന്നൊക്കെ പറഞ്ഞാൽ തന്നെ അവനെ മുരണ്ട് അവൻ്റെ നേരെ ചെല്ലുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ഒരു പ്രൊട്ടക്ഷൻ മൈൻഡ് ഉള്ള ഒരു ഡോഗായിരുന്നു.
കടിക്കാനായിട്ട്.
ഇപ്പോൾ അവനറിയാം നമ്മൾ അങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ.
ആ
ഭയങ്കര ശ്രദ്ധയും കാര്യങ്ങളുമൊക്കെ ഉള്ളതാണ്.
ആ
ഞാൻ സിറ്റ് സ്റ്റേ സ്റ്റേ.
ഇപ്പൊ ഇരുപത്തഞ്ചോളം ചിത്രങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞായിരുന്നല്ലോ.
ഉവ്വ്
ആദ്യ ചിത്രം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഇവനൊരു പേടിയും കാര്യങ്ങളൊക്കെ ഇല്ലായിരുന്നോ ക്രൂവിൻ്റെ അവിടെ ചെന്ന് കഴിയുമ്പോൾ?
ഇല്ല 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 ഇല്ല, ഇവനങ്ങനെ പേടി കാര്യങ്ങൾ, നമ്മൾ പപ്പിയെ സെലക്ട് ചെയ്യുന്നത് തന്നെ പേടിയുണ്ടോ എന്നൊക്കെ നോക്കിയാണ് സെലക്ട് ചെയ്യുന്നത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ.
ഇല്ല. ആ
കുറേ ടെസ്റ്റുകളുണ്ട്, പത്ത് പതിനഞ്ചോളം ടെസ്റ്റുകൾ കഴിഞ്ഞാണ് ഒരു പപ്പിയെ എടുക്കുന്നത്. വേറെ കാര്യങ്ങൾ ശ്രദ്ധയൊന്നും ഇല്ലാത്ത അങ്ങനെയൊക്കെയാണ് നമുക്ക് പഠിപ്പിക്കാൻ എളുപ്പമുള്ളത്.
ആ
ഏതെങ്കിലും ഒരു പപ്പി എടുത്ത് നമ്മൾ പഠിപ്പിക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ കുറേ സെലക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പപ്പി എടുക്കുന്നത് പഠിപ്പിക്കാൻ വേണ്ടി.
അതെല്ലാം ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്?
അതെ അതെ, ഇവിടെ തന്നെ ചെയ്യുന്നത്.
ഇവിടെ തന്നെയാണ്. ഇപ്പൊ സിനിമയിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനാണെങ്കിലും അവർ ഇന്ന ഡോഗിനെ തന്നെ വേണം എന്നും പറഞ്ഞ് സെലക്ട് ചെയ്യാറുണ്ടോ?
ആ അവർ കളറും കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ നോക്കുന്നത്. ബാക്കി ചെയ്യുന്നത് അങ്ങനെയൊന്നും അവർ അധികം ശ്രദ്ധിക്കാറില്ല.
ഉം.
പിന്നെ നമ്മൾ പറയും ഇന്ന ഡോഗാണെങ്കിൽ ചെയ്യും, ഇന്ന ഇതാണ് കാര്യങ്ങൾ ചെയ്യും എന്നൊക്കെ. അവർ സിനിമാക്കാരെപ്പോഴും സൈസ് സൈസ് കളറ് കളറ് ഇന്ന കളറ് അങ്ങനെയൊക്കെ നോക്കും. പക്ഷെ നമുക്ക് അറിയാലോ, നമുക്ക് കഴിവുണ്ടെങ്കിലേ ഉള്ളൂ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഇപ്പം ഇവിടെ ഒരാൾ ഒരു നമുക്കൊരു കോട്ടയത്തൊരു കളക്ടർ ഉണ്ടെങ്കിൽ കുറേ സൈസും കുറേ കളറും ഉണ്ടെങ്കിൽ കാര്യമില്ലല്ലോ, കഴിവ് വേണ്ടേ.
ആ ആ
അല്ലാതെ അങ്ങനെയുള്ള ഡോഗുകൾ വേണം.
ഓക്കെ. ഇപ്പൊ തുടരൂലേക്ക് ഇവനെ സെലക്ട് ചെയ്ത് എന്ത് ബേസിലായിരുന്നു?
തുടരുവിലേക്ക് ഒരു വീട്ടിൽ വളർത്തുന്നൊരു ഡോഗ്. പിന്നെ ഇവൻ്റെ ഒരു വീഡിയോസ് എല്ലാം കണ്ടിട്ടാണ്, ഇവൻ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടാണ് കൂടുതലും ചെയ്തത്. പിന്നെ നമുക്കൊരു നേരത്തെ ചെയ്ത പടത്തിൽ നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ, നമ്മളധികം സമയം കളഞ്ഞിട്ടില്ല, പിന്നെ ചെയ്ത പടങ്ങളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള രീതിയിലായിരിക്കും സെലക്ട് ചെയ്തത്.
ആ ഇവനെ സെലക്ട് ചെയ്തിരിക്കുന്നത്.
അതെ,
ഓക്കെ. സെലക്ട് ചെയ്ത് എത്ര ദിവസം ഉണ്ടായിരുന്നു ഇവൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ?
ഏകദേശം ഒരു മാസം. ആ ഒരു മാസം.
ഒരു മാസം ഉണ്ടായിരുന്നു. ഒരു മാസം കൊണ്ടാണ് ആ പറയുന്ന
ആ അതെ അതെ അതെ. ഒരു മാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് അല്ല, അവർ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇവൻ്റെ സീൻ വരുമ്പോൾ നമ്മൾ വെയിറ്റിംഗ് ആയിരിക്കും. ചില ദിവസം ചില ദിവസം നമ്മളൊന്നും ചെയ്യാലായിരിക്കും, ചില ദിവസം വെറുതെ ഇരിക്കുമായിരിക്കും, ദിവസങ്ങളോളം ചിലപ്പോൾ വെറുതെ ഇരിക്കുമായിരിക്കും.
ഉം.
ഇതിൻ്റെ ഇവൻ്റെ സീൻ വരുമ്പോഴാണ് നമ്മൾ പോകുന്നത്. ബാക്കി എല്ലാ സീനിൻ്റെ ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്താണ് ചെയ്യുന്നത്.
ഉം. ചെയ്യിക്കുന്നത്. ഇവൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഇവന് ഫാറ്റി പ്രോട്ടീൻ എന്ന് പറഞ്ഞൊരു ഫുഡായിട്ടാണ് എടുക്കുന്നത്. അതായത് ഫാറ്റും പ്രോട്ടീനും മാത്രമല്ല, അതായത് കൊഴുപ്പും ഇറച്ചി, അത് മുട്ട, ഇറച്ചി അങ്ങനെയുള്ള രീതിയിലുള്ള.
ഉം. ചെയ്യുന്നത്.
ഞാനൊരു ന്യൂട്രീഷനാണ്, നമുക്കൊരു ജിമ്മൊക്കെ ഉണ്ട്. അപ്പം ഞാനും ഇവൻ്റെ ഡയറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി. അതുകൊണ്ട് ഇവനും കണ്ടില്ല നല്ല ജിമ്മായിട്ടായിരിക്കുന്നത് കാലം.
അതെ, ഇവൻ സ്പെഷ്യൽ ജിം എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
വർക്കൗട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്, അല്ലാതെ ടയർ വലിക്കുന്നത് അതിൻ്റെ ഇവൻ്റെ രീതിയിലുള്ള കാര്യങ്ങളും ഓട്ടവും കാർഡിയോയും കാര്യങ്ങളും അതൊക്കെ.
എല്ലാം ചെയ്യുന്നുണ്ട്. ഈ ഷൂട്ടിന് പോകുമ്പോഴത്തേനും സ്പെഷ്യൽ ഫുഡ് അല്ലെങ്കിൽ സെലക്റ്റീവ് ഫുഡ്?
ഇല്ല, ഫുഡ് നമ്മൾ ചേഞ്ച് ചെയ്യാറേ ഇല്ല. ഫുഡ് ഇത് തന്നെയാണ് എവിടെ പോയാലും കൊടുക്കുന്നത്.
ആ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആൾക്കാർ പറയണേക്കാം ചില സീനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഫുഡ് കൊടുക്കാതിരിക്കുക, അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഫുഡ് കൊടുക്കുമ്പോഴത്തേനും അവർ ആ ചെയ്യേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യാന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്.
ഉവ്വ്.
അത് തന്നെ ഞാൻ ചോദിച്ചത്.
ആ, നമ്മൾ ഫുഡ് ബേസിലല്ല പഠിപ്പിച്ചേക്കുന്നത്, നമ്മൾ പ്ലേ ബേസിലാണ് പഠിപ്പിച്ചേക്കുന്നത്.
ആ
അപ്പോൾ അത് അങ്ങനെ ഫുഡ് ബേസിൽ ചിലർ ഡോഗിനെ പഠിപ്പിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ വയറ് നിറഞ്ഞിരുന്ന ഡോഗ് പിന്നെ ഒന്നും ചെയ്യല.
ആ
നമ്മൾ കളി എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴാണേലും ചെയ്യാം, അറിയാമല്ലോ. നമുക്ക് ഫുഡിനെക്കാട്ടിലും കൂടുതൽ ആൾക്കാർ നമുക്ക് മനുഷ്യർക്കാണേലും ഇവർക്കാണേലും നമുക്ക് എന്തെങ്കിലും ഒരു ഗെയിമൊക്കെ കളിക്കുന്നതായിരിക്കും. നമ്മൾ പിള്ളേരൊക്കെ വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് കണ്ടിട്ടില്ലേ, ഫുഡ് കഴിക്കാതെ ആയിരിക്കും കഴിക്കാൻ ഓടുന്നത്, മനസ്സിലായില്ലേ?
ആ ആ
ഫുഡിനോടേക്കാട്ടിലും കൂടുതൽ താല്പര്യം അവർക്ക് ഗെയിമിനോടായിരിക്കും.
കളിക്കാനായിരിക്കും
അപ്പോൾ അങ്ങനെയുള്ള രീതിയിലാണ് നമ്മൾ ഇവനെ ട്രെയിനിങ്ങും ചെയ്യിപ്പിച്ചേക്കുന്നത്.
ചെയ്യിച്ചിരുന്നത്. ഇപ്പം ഇവൻ്റെ ഈ ആക്ടിങ് കണ്ടിട്ട് ലാലേട്ടൻ എന്താ പറഞ്ഞേ?
ആ, ഭയങ്കര ഇഷ്ടമായിരുന്നു. വെച്ചാൽ ആ തിരിച്ചു വന്ന് ഓടുന്ന സീനൊക്കെ മോണിറ്ററിൽ കണ്ടിട്ട് ലാലേട്ടൻ തന്നെ ഇരുന്ന് ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
മറ്റേ പോയിട്ട് വരുന്നതൊക്കെ അവന് പെട്ടെന്ന് തിരിച്ചു പോകുന്നതൊക്കെ കണ്ട്, പോടാന്ന് പറഞ്ഞപ്പോഴേ തിരിച്ചു പോകുന്നതൊക്കെ കണ്ടപ്പോഴേ.
ആ ആ ഒറ്റയടിക്ക് അങ്ങ് പോയോ പുള്ളി തിരിച്ച്?
ആ, അതെ അതെ, പോയി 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 പോയി.
ഒറ്റയടിക്ക് പോയി.
ആ
കാരണം അത് ഭയങ്കര കയ്യടി കിട്ടിയായിരുന്നു ഇവന്.
ആ ഓ ഓ
ഇവനായിരുന്നു കയ്യടി ഫുള്ള് അല്ലേ നാസേ? വേറെ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
ആ, മമ്മൂക്കാടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂക്കാടെ കൂടെ രണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ
ഒന്ന് പതിനെട്ടാം പടിയിൽ അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ രണ്ടാമത് മധുരരാജാൽ.
ആ ഈ ഇത് രണ്ടും മമ്മൂക്കയുടെ കൂടെ ചെയ്തേക്കണേ.
ആ, അതെ അതെ. പിന്നെ പ്രീസ്റ്റിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. അതിവൻ്റെ അച്ഛനാ ടെൻ എന്ന് പറഞ്ഞൊരു ഡോഗാണ് ചെയ്യിപ്പിച്ചേക്കുന്നത്.
ആ ഇപ്പോൾ തുടരും കഴിഞ്ഞു. പ്രേക്ഷകരുടെ ഒരു ഇതൊക്കെ എങ്ങനെയുണ്ട് നാട്ടിലാണെങ്കിലും? പിന്നെ കൂടുതലും കയ്യടിയും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ ഒരു
ആ, എല്ലാവരും ഒത്തിരി പേര് നമുക്ക് മെസ്സേജൊക്കെ ചെയ്യുന്നുണ്ട്, ഇന്ന പോലെ സിനിമ കണ്ടു, ഡോഗ് നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അതെ അതെ.
പറഞ്ഞു വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഏതാ പുതിയ പ്രോജക്റ്റൊക്കെ വരുന്നവൻ്റെ?
ഇപ്പം മറ്റേ ലാലേട്ടനും മമ്മൂക്കായുള്ള അതിൻ്റെ അകത്ത് ഒരു ചെറിയൊരു റോളുണ്ട് ഡോഗായിട്ട്. അതൊരു വലിയ ഇതുപോലെ കാര്യങ്ങളൊന്നും കാണിക്കാനല്ല, ചെറിയ ഡോഗ്.
ആ
പിന്നെ കുറേ കുറച്ച് സിനിമകൾ വന്ന് നിൽക്കുന്നുണ്ട്. സിനിമകൾ കുറേ വന്നാലേ ഉള്ളൊരു ഒന്ന് രണ്ടെണ്ണമൊക്കെ നടക്കുകയുള്ളൂ കാര്യങ്ങൾ.
ആ എല്ലാം തന്നെ സെലക്ട് ചെയ്യില്ലേ?
ആ, സെലക്ട് ചെയ്യാത്തല്ല, സിനിമകൾ കഥ എഴുതുമ്പോഴേ നമ്മുടെ അടുത്ത് വരില്ലേ, പിന്നെ സിനിമ എല്ലാം ആയി റെഡിയായിട്ട് വരണ്ടേ, സിനിമ ഒന്ന് സിനിമ നടക്കുള്ളൂ എന്ന് പറഞ്ഞു.
ആ ഓ മനസ്സിലായി മനസ്സിലായി.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഓക്കെ. അപ്പം അതിൻ്റെ അകത്ത് എന്തൊക്കെയാണെങ്കിലും ഇവൻ്റെ ഒരു സാന്നിധ്യം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വലുതായിരിക്കും.
ആ ആ
ഇപ്പം ഇപ്പം ആണെങ്കിൽ ഇപ്പം ചെയ്തിരിക്കുന്ന ക്യാരക്ടേഴ്സ് എല്ലാം തന്നെ, അല്ലെങ്കിൽ ഇവൻ ചെയ്തിരിക്കുന്ന റോളെല്ലാം ഭയങ്കരമായിട്ട് ആൾക്കാർ മനസ്സിലാക്കി ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് അവനെ.
ഉവ്വ് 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 ഉവ്വ്.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേന് ഇനിയും കൂടുതൽ ഇവന് വേഷങ്ങൾ കിട്ടൂലേ?
കിട്ടട്ടെ എന്നാണ് എൻ്റെയും ഇവൻ്റെയും ആഗ്രഹം.
ഇവൻ്റെ ട്രെയിനിങ് എങ്ങനെയാണ് വരുന്നത്? ഏത് രീതിയിലാണ് ട്രെയിനിങ് കൊടുക്കുന്നത്?
നീപ്പോപ്പോ എന്ന് പറഞ്ഞൊരു ട്രെയിനിങ് സിസ്റ്റമാണ് ഇവനെ ചെയ്യിപ്പിക്കുന്നത്.
ആ
അതായത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കളിച്ചുകൊണ്ട് പ്ലേ ചെയ്തുള്ള ഒരു രീതിയിലുള്ള ട്രെയിനിങ് സിസ്റ്റത്തിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവ ഇവന് ഇഷ്ടമുള്ള കളികൾ ഇവൻ്റെ കൂടെ കളിക്കും. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇവന് ചെയ്യണം.
ഉം.
അങ്ങനെ നമ്മളായിട്ടൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കുക ചെയ്യുന്നത്.
അതെങ്ങനെ പെട്ടെന്നാവുമോ ആ ഒരു ബന്ധം?
ഇപ്പം ആ പെട്ടെന്നാവും. പിന്നെ നമ്മൾ ചെറുപ്പം മുതലേ നമ്മുടെ കൂടെ വളരുന്ന ഒരു ഡോഗാണ്.
ഉം.
അങ്ങനെ ഒരു ബന്ധമുണ്ട്. അത് ആ രീതിയിലൊക്കെ ചെയ്തെടുക്കുന്നത്.
ചെയ്തെടുക്കാൻ. ഈ നീപ്പോപ്പാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താ?
അത് നമ്മൾ പോസിറ്റീവ് എൻഫോഴ്സ്മെൻറ്റ്, നെഗറ്റീവ് എൻഫോഴ്സ്മെൻറ്റ്, അതൊരു സിസ്റ്റമാണേ, ഒരു ഒരു ട്രെയിനിങ് സിസ്റ്റമാണ്.
ആ
അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാഡ് ബെഡർ എന്ന് പറഞ്ഞ ഒരാളുടെ ഒരു സിസ്റ്റമാണ്. ഞാൻ പുള്ളിയുടെ അടുത്തുനിന്ന് പഠിച്ചതാണ്. നമ്മൾ പല രാജ്യത്ത് പല സ്ഥലങ്ങളിൽ പോയി പല പല കോഴ്സുകൾ ചെയ്താണ് നമ്മൾ പണ്ട് മുതൽ പഠിക്കുന്നതേ.
ആ
അപ്പം അതിൻ്റെ അകത്തൊരു സിസ്റ്റമാണ്. പിന്നെ നമ്മുടേതായിട്ടുള്ള കുറച്ച് സിസ്റ്റങ്ങളും കൂടി അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തി എടുക്കും.
ഓക്കെ. ഇതിപ്പോൾ എത്ര നാളായി ഈ ട്രെയിനിങ് ഇവിടെ തുടങ്ങിയിട്ട്?
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ ട്രെയിൻ ചെയ്യുന്ന ആൾ.
ചെറുപ്പം മുതലുണ്ട്. ആ, ഇവിടെ തന്നെയായിരുന്നു അന്നേരം സ്ഥലം?
ആ ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ മാറിയായിരുന്നു തറവാട്. പിന്നെ ഇത് ഞാൻ ഇവിടെ ആകുമ്പോഴത്തേനൊരു ശാന്തമായൊരു സ്ഥലമാണ്.
ആ,
ഇച്ചിരി ഡോഗ് കുറച്ചാലൊന്നും പ്രശ്നമില്ലാത്ത, അതുകൊണ്ട് ഇവിടെ ഒരു സ്ഥലം മേടിച്ച് ഇവിടെ പിന്നെ ഇങ്ങോട്ട് താമസം മാറി.
അങ്ങനെ വന്നതാണ്.
ആ അതെ അതെ.
ഓക്കെ. ഇവിടെ ഇപ്പോൾ മൊത്തത്തിൽ എത്ര ഡോഗ്സ് ഉണ്ട്?
അപ്പം മൊത്തത്തിൽ ഇവിടെ ഒരു അറുപത് പേരുണ്ട്.
ആ
അതിൻ്റെ അത് ഇരുപത്തിനാല് പേര് എൻ്റെ സ്വന്തമാണ്.
ആ
ബാക്കി ട്രെയിനിങ്ങിന് പുറത്തുനിന്ന് വന്നേക്കുന്ന ഡോഗ്സൊക്കെയാണ്.
വന്നേക്കുന്നതാണല്ലേ. ഇപ്പോൾ രാവിലെ എത്ര മണി മുതൽ ഇവർക്ക് ട്രെയിനിങ് കൊടുത്തു തുടങ്ങും?
ആ രാവിലെ നമ്മൾ ഇപ്പോൾ ഒരു മൂന്ന് മണി തുടങ്ങി ഒരു എട്ട് മണി ഒൻപത് മണി വരെയാണ് ട്രെയിനിങ് ടൈം വരുന്നത്.
രാവിലെ മൂന്ന് മണി വരെ.
അതെ അതെ, വെളുപ്പിന് ഈ വെയിലില്ലാത്ത സമയത്ത്.
ഓക്കെ. ആ,
പിന്നെ ബേസിക് ട്രെയിനിങ് ഉള്ള ഡോഗിനൊക്കെ ഒരു പത്ത് പതിനൊന്ന് മണി വരെയൊക്കെ തണലത്ത് സ്ഥലത്തൊക്കെ കൊടുക്കുക, വെച്ചാൽ നടക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓ
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ. ഈ ഇപ്പോൾ ഇവർക്ക് കളിക്കാൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ്? ബോള് അങ്ങനെ തുടങ്ങി.
ആ ബൈറ്റ്, ബോള്, അങ്ങനെ പല രീതിയിലുള്ള സ്വിമ്മിങ്. അവർക്ക് ഇഷ്ടമുള്ള ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും ഇഷ്ടം. ചിലർക്ക് ബോൾ കളിക്കുന്നതായിരിക്കും, ചിലർക്ക് ബൈറ്റിംഗ് ആയിരിക്കും, ചിലർക്ക് തഗ്വാറായിരിക്കും.
ആ,
അങ്ങനെ പല ടൈപ്പിലുള്ള പ്ലേകൾ ഡോഗുണ്ട്.
ഓക്കെ. സാജൻ അല്ലാണ്ട് വേറെ ആരെങ്കിലും ട്രെയിനറായിട്ട്?
ആ ട്രെയിനറായിട്ട് ഇവിടെ മൂന്നാല് പേരുണ്ട്. പിന്നെ മോനുണ്ട്, ഈ പിള്ളേർ രണ്ടുപേരുണ്ട്.
ആ
പിന്നെ കുഞ്ഞാറ്റെ ഇവള് നമ്മൾ ചെന്നൈ വെച്ച് ഡോഗ് ഷോയിൽ തേർഡ് മേടിച്ചതെന്ന് വെച്ചാൽ പിള്ളേരുടെ അല്ല, മൊത്തത്തിലുള്ള ഇന്ത്യയിലെ മൊത്തമുള്ള, അപ്പം തമിഴ്നാട് പോലീസും കർണാടക പോലീസും ഒക്കെ ഉണ്ടായിരുന്നു.
ആഹാ ഹായ്.
അതിനകത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഡോഗ് ട്രെയിനറാണ്.
ആഹാ,
കഴിഞ്ഞ വർഷത്തെ ചെന്നൈ ഒബീഡിയൻസ് ഷോ നടന്നപ്പോൾ ആ ഒരു ഒരു ഗോൾഡൻ റിട്രീവറിനെ കൊണ്ടായിരുന്നു.
നടന്നപ്പോ ആ അന്ന് ആ- ആരെയും കൊണ്ടായിരുന്നു മോള് പോയത്?
അതെ അതെ.
പോയിട്ടുണ്ടായിരുന്നോ? ആ
പിന്നെ മോനും മോളും ബാ പൊന്നു ഇവരൊക്കെ ചെന്നു. ഇവൻ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. ഇവനാണ് മെയിനായിട്ടും സിനിമയ്ക്കകത്തൊക്കെ കൊണ്ടുപോവുകയും കാര്യങ്ങളൊക്കെ ചെയ്യിക്കാൻ വേണ്ടിയൊക്കെ നമ്മുടെ കൂടെ വരുന്നത്.
ആ ഹായ്. ആ,
ആൽവിൻ എന്ന് പറയും. ഇവളും ഡോഗിനെ ട്രെയിൻ ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു ബീഗിളുണ്ട്. ഇവ ഇവള് ട്രെയിൻ ചെയ്ത ഡോഗിനെയാണ് ഇവള് കൊണ്ടുപോയി ഇറക്കിയത്.
ഇറക്കിയത്.
ആ
ആ, മോനിപ്പോ എല്ലാത്തിനെയും നോക്കൂ?
ആ അവനെല്ലാത്തിനും നോക്കും. അവന് ആ അവനാണ് മെയിനായിട്ട് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ചെയ്യുന്നത്.
എല്ലാത്തിനെയും നോക്കും ചെയ്യുന്നത്. സിനിമയിൽ സെറ്റിൽ ചെല്ലുമ്പോഴും പുള്ളി തന്നെയാണോ അതെയോ?
ആ സെറ്റിൽ ചെല്ലുമ്പോൾ എൻ്റെ കൂടെയുണ്ട്.
ആ,
കമാൻഡും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് കൊടുക്കുന്നത്.
ചെയ്യുന്നത്.
ആ
ഡോഗ്സ് അല്ലാണ്ട് വേറെ എന്തൊക്കെയാ ഇവിടെ ഉള്ള ട്രെയിനിങ് കൊടുക്കുന്നത്?
ഡോഗ്സ് അല്ലാതെ ഹോഴ്സിന് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഹോഴ്സിനെ ഞാൻ പുറത്തുനിന്ന് പിടിക്കുന്നില്ല.
ആ,
നമുക്ക് സ്വന്തമായിട്ട് ഹോഴ്സ് ഉണ്ട്. ഒരു പത്ത് പതിനെട്ട് വർഷമായിട്ട് ഇവിടെ നമുക്ക് ഹോഴ്സുണ്ട്.
ആണോ? എത്ര എണ്ണം ഉണ്ട്?
ഓരോ ഹോഴ്സ് ഓരോ സമയത്ത് ഓരോന്ന്. ഇപ്പം ഇത് ഇവിടെ നിൽക്കുന്ന ഇവള് മൂന്നാമത്തെയാണ്, മൂന്നാമത്തെ
ഓരോന്ന്. ആ ഹാ, ഇവിടെ ഷൂട്ടിനൊക്കെ കൊണ്ടുപോകാറുണ്ടോ?
ഇല്ല, ഷൂട്ടിന് കൊണ്ടാറില്ല. അത് നമ്മുടെ ഒരു നമ്മുടെ ഒരു സന്തോഷം.
ഇവിടുത്തെ സന്തോഷത്തിന് വേണ്ടി മാത്രം. പിന്നെ വേറെ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ആ, നമുക്കൊരു ജിമ്മുണ്ട്.
ആ
പിന്നെ ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്, സ്റ്റുഡിയോ ഉണ്ട്.
ആ ആ എല്ലാ മേഖലയിലും
ആ, അങ്ങനെ കാര്യം. ആ അതെ ആ അതെ അതെ.
നിൽക്കുന്നുണ്ട്. ഓക്കെ, എന്താണ് ഇനിയിപ്പോൾ ഒരു ഭാവി, ഒരു ഡ്രീം എന്താണ്?
ആ, ഇതിങ്ങനെ തന്നെയൊക്കെ കൊണ്ടുപോകണമെന്നുള്ള ഡ്രീമേ ഉള്ളൂ.
ഇപ്പം ഇവിടെ മൊത്തം അറുപതോളം ഡോഗ്സ് ഉണ്ടെന്ന് പറഞ്ഞു.
ഉവ്വ്.
അതിൽ ഇരുപത്തിനാലെണ്ണം പുറത്തുനിന്ന് വന്നതാണ്, നമ്മാണ്.
ആ, പുറ- ഇവിടെ നല്ല നമ്മുടേതാണ്. ആ അതെ അതെ.
ബാക്കിയുള്ളത് പുറത്തുനിന്ന് വന്നതാണ്. അപ്പോൾ അവർക്കുള്ള ട്രെയിനിങ് ഏത് രീതിയിലാണ് വരുന്നത്?
അവർക്ക് ബേസിക് ട്രെയിനിങ് ആണ് കൂടുതൽ വരുന്നത്.
ആ
പ്രൊട്ടക്ഷൻ ട്രെയിനിങ്ങും സ്മെൽ വർക്കിൻ്റെ ഒക്കെ ട്രെയിനിങ്, എല്ലാ ട്രെയിനിങ്ങും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബേസിക് ട്രെയിനിങ് ആണെങ്കിൽ രണ്ട് മാസം കൊണ്ട് തരും. പ്രൊട്ടക്ഷനൊക്കെ ആണെങ്കിൽ ഒരു ഒൻപത് മാസമൊക്കെ എടുത്ത് ഡോഗ് ഇവിടെ തന്നെ നിൽക്കും. അതിൻ്റെ ഇടയ്ക്ക് ആൾക്കാർ വന്ന് അവരെയും കൂടി നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് വിടുക ചെയ്യുന്നത്.
പഠിപ്പിച്ചോടോ?
പിന്നെ അതുകൂടാതെ ട്രെയിനേഴ്സ് ട്രെയിനിങ് ഉണ്ട്. ആൾക്കാർ പഠിക്കാൻ വേണ്ടി, ട്രെയിനിങ് പഠിക്കാൻ വേണ്ടിയിട്ട് പുറത്തുനിന്നൊക്കെ വരുന്നുണ്ട്. അത് ഓൾ ഇന്ത്യ ആൾക്കാർ ഇവിടെ വന്ന് ഇവിടെ വന്ന് അവർക്ക് താമസിച്ച് പഠിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
ഓ, ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെയാണോ?
ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ.
ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ.
അതെ അതെ.
അതാകുമ്പോൾ എത്ര മാസത്തെ കോഴ്സ് അത്?
അത് ടെൻ ഡേയ്സ് ഉണ്ട്, വൺ മന്ത് ഉണ്ട്.
വൺ മന്ത് ഉണ്ട്,
ആ വൺ മന്ത് എന്ന് പറഞ്ഞാൽ വിത്ത് പ്രാക്ടീസ് ഒക്കെ ആകുമ്പോഴത്തേനും വൺ മന്ത് വരും.
വൺ മന്ത് വരും. ഓക്കെ. ഇപ്പോൾ എന്തുപറ്റി? ആ ഇപ്പോൾ ഈ ഇവർക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നോർമൽ ട്രെയിനിങ് നോർമൽ ട്രെയിനിങ്ങും ഈ
ആ ഉവ്വ്. ഉവ്വ്. ചോദിച്ചോ, ആക്ടിവിറ്റീസ് നടന്നുണ്ട്.
ഓക്കെ ഇവർക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്നുള്ള ഡോഗ്സിന് കൊടുക്കുന്ന നോർമൽ ട്രെയിനിങ്, ഇവിടെയുള്ള ഡോഗ്സിന് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ട്രെയിനിങ്ങും അല്ലേ കൊടുക്കുന്നത്?
അതെ. ആ നമ്മൾ ഇച്ചിരി കൂടി അഡ്വാൻസ് ആയിട്ട്. പിന്നെ പാർട്ടിയുടെ ഡോഗ് പാർട്ടിയാണ് തീരുമാനിക്കുന്നത് എന്ത് ട്രെയിനിങ് കൊടുക്കണം എന്നുള്ളത്.
ആ
ആ, അപ്പം ആ, നമ്മുടെ ഇവിടെ കൊടുക്കുന്ന എല്ലാ ട്രെയിനിങ്ങും കൊടുക്കുന്ന പുറത്തുനിന്നുള്ള ഡോഗ്സുകളും ഉണ്ട്.
ഉണ്ട്.
ആ അപ്പം നാ- ഒരു പാർട്ടിയുടെ ബേസിക് ട്രെയിനിങ് മതി എന്നുള്ളവർക്ക് ബേസിക് ട്രെയിനിങ് കൊടുക്കും.
ആ
പ്രൊട്ടക്ഷൻ വേണ്ടവർക്ക് പ്രൊട്ടക്ഷൻ ട്രെയിനിങ് കൊടുക്കും. ഞാനാണെങ്കിലും സ്മെൽ വർക്ക് കൊടുക്കുന്ന ഡോഗ്സിന് സ്മെൽ വർക്കേ കൊടുക്കാറുള്ളൂ. പ്രൊട്ടക്ഷൻ വർക്ക് കൊടുക്കുന്നവർക്ക് പ്രൊട്ടക്ഷൻ വർക്കേ കൊടുക്കാറുള്ളൂ.
നിങ്ങൾ മക്കളാണ് അച്ഛന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് നിൽക്കണേന്ന് പറഞ്ഞു. ഏ രണ്ടുപേരും എങ്ങനെയാണ് മോൻ്റെ ഒരു സപ്പോർട്ട് പോകുന്നത് അച്ഛന്?
ഇല്ല, ട്രെയിനിങ്ങും കാര്യങ്ങളുമൊക്കെ ചെറുപ്പം മുതലേ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് പിന്നെ ഇപ്പം ഡോഗിനെയൊക്കെ ആണെങ്കിലും ട്രെയിൻ ചെയ്യാനും ഷൂട്ടിലൊക്കെ പോകുമ്പോഴത്തേനും ഹെൽപ്ഫുള്ളാണ്.
ഏ ഹെൽപ്ഫുള്ളാണ്. എന്താ ചെയ്യുന്നത്?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് പോയി.
പ്ലസ് ടു കഴിഞ്ഞ്. അപ്പോൾ ഇതിനുള്ളൊരു ടൈം എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
അത് രാവിലെയൊക്കെ നേരത്തെ ഏക്കും,
ഏ മൂന്ന് മണിയാകുമ്പോൾ എണീക്കുമോ? ആ ഉം.
ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യും.
അങ്ങനെ അച്ഛന് സപ്പോർട്ടായിട്ട് നിൽക്കും. ജിമ്മിലും പോകാറുണ്ടോ?
ആ.
ആ രണ്ടും ഉണ്ട്.
ജിമ്മിലെ പേഴ്സണൽ ട്രെയിനർ കൂടിയാ.
ആരുടെ അവിടെ എല്ലാവർക്കും?
ആൾക്കാർക്ക് അതെ അതെ അതെ, എല്ലാവരും ചെയ്യുന്നുണ്ട്.
ആ അതും ചെയ്യുന്നുണ്ട്.
എല്ലാവരും ട്രെയിനേഴ്സാണ്.
ആ സ്പോർട്സ് അങ്ങനെ എന്തെങ്കിലും മേഖലയിലുണ്ടോ മക്കള്?
ആ ഇവള് ഏഹ്, ഓട്ടത്തിനൊക്കെ ഉണ്ടായിരുന്നു. അവള് അവള് ജില്ലാതലത്തിലൊക്കെ സമ്മാനം മേടിച്ചിട്ടുണ്ട്.
ആ പിന്നെ ഇപ്പോൾ ഒരു ട്രെയിനറും കൂടെ അല്ലേ?
ആ.
ഏ മല്ല പ്രൈസ് മേടിച്ചിട്ടല്ലേ വന്നത്?
ഉം.
അതെങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ഉം. ആദ്യമായിട്ടാണ് പോകുന്നത്. ആദ്യമായിട്ടാണ് ഡോഗ് ഷോ ഒക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നത്.
ഉം. അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നോ?
ഉം.
എന്തായിരുന്നു അച്ഛൻ എന്താ പറഞ്ഞത് അത് കഴി- കഴിഞ്ഞിട്ട്?
ഉം, നന്നായിട്ടുണ്ടായിരുന്നു.
ആ
ഉം. ഇങ്ങനെയൊക്കെ പറഞ്ഞു.
അങ്ങനെയൊക്കെ പറഞ്ഞു. ഏത് രീതിയിലായിരുന്നു അതിനും കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും? കാരണം ചേച്ചിയുടെ ട്രെയിനിലുള്ള ഡോഗ്സിനെ കൊണ്ടല്ലേ പോയത്?
ഉം.
ഏ ഏ?
ഉം.
അവളും ഇടയ്ക്ക് ചെയ്യുമായിരുന്നു, അതിനെ ചെയ്ത് നോക്കുമായിരുന്നേ, ഡോഗിനെ ചെയ്ത് നോക്കുമായിരുന്നു.
ആ. മോളെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാനിനി ആറിലോട്ട്.
ആറിലോട്ട്. ഏത് സ്കൂളിലാണ്?
Saint Joseph.
Saint ജോസഫിൽ. ഓക്കെ. ചേച്ചിയുടെ പേരെന്താ? ചേച്ചി മാ അന്ന.
അന്ന.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? സെൻറ്റ് ജോസഫിൽ.
സെൻറ്റ് ജോസഫ്.
ഏത് ക്ലാസ്സിൽ?
ഏഴിലോട്ട്.
ഏഴിലോട്ട്.
ഉം.
ചേച്ചി എങ്ങനെയാണ് ഈ ട്രെയിനിങ് ഒക്കെ ചെയ്യുന്നത്?
അത് അച്ഛൻ ഓരോന്ന് പറഞ്ഞു കഴിയുമ്പം അതൊക്കെ പയ്യെ പയ്യെ പഠിച്ച്
ഇങ്ങനെ ചെയ്യും. അന്നേ മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ എണീക്കുമോ?
മൂന്ന് മണിയാകുമ്പോൾ എണീക്കില്ല. ഒരു ഇവിടെ ജിമ്മ് തുറക്കാൻ ചില ദിവസം രാവിലെ എണീക്കും.
എണീക്കും
അപ്പം ഒരു നാലരയൊക്കെ ആകുമ്പോൾ എണീക്കും.
എണീക്കും. അപ്പം എങ്ങനെയാ അന്ന ഈ ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്ന ഡോഗ്സിന്? ചേട്ടൻ മൂന്ന് മണിക്ക് എണീക്കുന്നുണ്ട്. ഏ
ഉം. ഉം. അങ്ങനെ ചോദിച്ചാ
അവർ എല്ലാ ദിവസവും കണ്ടിന്യൂസ് ട്രെയിനിങ് ഇല്ല, ആഴ്ച രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഇടയ്ക്ക് എൻ്റെ കൂടെ ഞാൻ ട്രെയിൻ ചെയ്യുന്ന സമയത്താണേലും വന്ന് എൻ്റെ കൂടെ കൂടി ചെയ്യും.
ആ ചെയ്യുന്നതല്ലേ. ഇപ്പോൾ പുള്ളിക്കാരത്തി കൊണ്ടുപോയി ട്രെയി ഡോഗ്സിന് അന്നയാണ് ട്രെയിനിങ് കൊടുത്തതെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അതൊരു പ്രൈസ് അടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും?
ഉം. ഉം.
അവൾക്ക് അവൾക്ക് ഇറക്കാൻ കഴിയലാഞ്ഞിട്ടാണ് ഇവിടെ ഇറക്കിയത്. ഇറക്കി കഴിഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമായി, ഞാൻ തന്നെ ഇറക്കിക്കോളായിരുന്നു എന്ന് അവൾ പറഞ്ഞു. അതാ ഒന്നും മിണ്ടാതെ നിന്നത്.
എന്നല്ലേ? നാണമുണ്ടോ ആൾക്ക്?
ആ, അവള് നാണോ ഇച്ചിരി നാണം.
കുറച്ച് നാണമുണ്ടല്ലേ?
ആ, നാണം.
ഓക്കെ. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് മുമ്പോട്ട് തന്നെ. അപ്പോൾ വളരെ വിപുലമായിട്ട് തന്നെ ഇത് മുമ്പോട്ട് പോട്ടെ, ആഗ്രഹങ്ങളെല്ലാം സഫലമാട്ടെ.
ഓക്കെ okay.
അപ്പോൾ ഓൾ the best എല്ലാവർക്കും. നാണം മാറ്റി വെക്കണേ.